എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. കാരണം വലിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. 1 കോടി പേർക്ക് ഇന്റേൺഷിപ്പ് ഒക്ടോബർ 12 മുതൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആവുകയാണ്. 500ഓളം കമ്പനികളിലാണ് അവസരം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് 2024 ഒക്ടോബർ 12 വരെ, 12 ശനിയാഴ്ച വരെയുള്ള തൊഴിൽ വാർത്തയിലാണ്, ഇതിന്റെ മാതൃഭൂമിയുടെ തൊഴിൽ വാർത്തയിലാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. 500 കമ്പനികളിലാണ് അവസരം വന്നിരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ 1 കോടി പേർക്ക് ഇന്റേൺഷിപ്പ് അവസരം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ PM internship scheme October 12 മുതൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. രാജ്യത്തെ തിരഞ്ഞെടുത്ത 500ഓളം പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്റ്റൈഫൻഡോടുകൂടി തൊഴിൽ പരിശീലനത്തിനുള്ള അവസരമാണ് ഉണ്ടാകുന്നത്. സോ ഇത് ഒരു വർഷമായിരിക്കും ഇതിന്റെ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നത്. ട്രെയിനിങ് ടൈമിൽ നമുക്ക് സ്റ്റൈഫൻഡ് 5000 രൂപ വീതം സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 21 മുതൽ 24 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക്. ഏജിനൊക്കെ റിലാക്സേഷൻ ലഭിക്കുന്ന OBC, SC, ST കാൻഡിഡേറ്റ്സിന് ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ധാരാളം ഇന്റേൺഷിപ്പ് കമ്പനികൾ പറഞ്ഞിരിക്കുന്നത് Reliance Industries, Tata Consultancy Service, HDFC Bank, Oil and Natural Gas Corporation തുടങ്ങിയ ധാരാളം കമ്പനിയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ 1 കോടി പേർക്കാണ് ഇന്റേൺഷിപ്പ് നൽകുന്നത്. സോ സ്റ്റൈഫൻഡ് ഒക്കെ ലഭിക്കുന്ന, ഒരു വർഷത്തെ ട്രെയിനിങ്ങിനുള്ളിൽ സ്റ്റൈഫൻഡ് ഒക്കെ ലഭിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. സോ രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ 25 ആണ്. രജിസ്ട്രേഷനും മറ്റ് വിശദാംശങ്ങൾക്കും PM internship pmca.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ, അതിന്റെ ഡീറ്റെയിൽസ് നോക്കിയതിനു ശേഷം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം.